ഹായ് ഗായ്സ്, ഇന്നെൻ്റെ വീട്ടിലെ ഒരു ദിവസം നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നാലോ എങ്ങനെയാണെന്ന് വായോ. ആദ്യം തന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് പുറത്ത് നല്ല മഴ, മഴയും കാറ്റും ആയതുകൊണ്ട് പുറത്തെല്ലാം ഇലയെല്ലാം കയറി കിടക്കുക. അത് അതെല്ലാം പോയി തൂത്ത് വാരി കളഞ്ഞതിന് ശേഷം ഞങ്ങൾ വന്ന് ബെഡെല്ലാം വിരിച്ചിട്ട് അകമെല്ലാം തൂത്ത് എല്ലാം ഒതുക്കി വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ട് ഞങ്ങൾക്കൊരു ചടങ്ങെന്ന് പറഞ്ഞാൽ മീൻകാരനെ കാത്തിരിക്കണം. മീൻകാരനെ കാത്തു നിന്ന് മീനെല്ലാം വാങ്ങിച്ച് ഇന്ന് കഴിക്കാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും കടുക് വറുത്ത ചമ്മന്തിയുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് വന്ന് മീൻ കണ്ടിക്കാനായിട്ട് മീൻ കണ്ടിക്കാൻ എനിക്കൊരാളും കൂടെ കൂട്ടിനുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയ മീൻ നെത്തോലിയും കുറ്റായുമാണ്. മുള്ളുള്ള മീനെ ഞങ്ങൾ കുറ്റാന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെന്തോ പറയുന്നത്? അങ്ങനെ അതെല്ലാം കണ്ടിച്ച് വൃത്തിയാക്കി ആവശ്യത്തിന് കറി വെക്കാനും പൊരിക്കാനും ഉള്ളിടത്ത് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ജോലിയെല്ലാം ഒതുക്കി. ഞങ്ങൾക്കിന്നൊരു കൊട്ടിയത്ത് അക്ഷയ വരെ ഒന്ന് പോകാനുണ്ടായതുകൊണ്ട് എല്ലാം ചടേന്ന് ഞങ്ങളങ്ങ് ഒതുക്കി. കറിയെല്ലാം തിളച്ച് പിന്നെ പയറും എല്ലാം മെഴുക്ക് പുരട്ടി, പിന്നെ ഒരു പാവയ്ക്കായിരുന്നു, പാവയ്ക്ക ഒരു സവാളയും ഇട്ട് അതും ഞങ്ങൾ മെഴുക്ക് പുരട്ടി മാറ്റി വെച്ചു. എന്നിട്ട് പിന്നെ കറിക്കെടുത്തതിൻ്റെ ബാക്കി മീനിരുന്നത് ഒരു പാത്രത്തിൽ മീനും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. ഏത് മീനായാലും ഞാൻ അങ്ങനെ ചെയ്യുന്നത്, വൃത്തിയാക്കി വെള്ളമൊഴിച്ച് മാറ്റി വെക്കും. അതിന് ശേഷം പൊരിക്കാനുള്ള മീനിൽ അരപ്പ് പുരട്ടി അത് മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങളൊരുങ്ങി സ്കൂട്ടിയിലാണ് പോകുന്നത്. അക്ഷയയിലോട്ട് പോയി. അക്ഷയയിലും പോയി മോളെ പല്ല് കാണിക്കാനും കൂടെ ഹോസ്പിറ്റലിൽ പോകണം. നമ്മളെ കൊട്ടിയം ടൗണാന്നേ, ചില പ്രൈവറ്റ് ബസ്സുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് റോഡ് തിരക്ക് കുറവായിരുന്നു. അവിടെ ചെന്നപ്പോഴോ അവിടെ എന്തോ ഒരാളായിരുന്നു. അപ്പം വിചാരിച്ച് നമ്മൾ സിംല ടെക്സ്റ്റൈൽസിലൊന്ന് പോയാലോന്ന്. അങ്ങനെ സിംലയിലൊന്ന് കയറി. സിംലയിൽ കയറി അവിടെ എന്തോ ആടി സെയിലോ മറ്റോ നടക്കുന്ന ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നിന്ന് കുറച്ചൊക്കെ എന്തോ അവിടെ ഒക്കെ ഒന്ന് നോക്കി. ഞങ്ങൾക്കൊരു മെറ്റീരിയൽ എടുക്കണമായിരുന്നു. മെറ്റീരിയലൊക്കെ എടുത്ത് എന്നിട്ട് പിന്നെ ഞങ്ങൾ മോൾക്ക് ഒരു വെസ്റ്റേൺ വെയർ ഡ്രസ്സും കൂടെ വേണമായിരുന്നു. അതൊക്കെ എടുത്ത് അങ്ങനെ രണ്ട് മൂന്നെണ്ണം സെലക്ട് ചെയ്ത് വെച്ചു. ആലിയ കട്ട് മോഡലും ഒരു സ്ട്രഗ് വരുന്നതൊക്കെ, ഒരു സ്ട്രഗ് വരുന്ന മോഡൽ ഡ്രസ്സൊക്കെ ഞങ്ങളെടുത്ത് എല്ലാം നല്ല സെലക്ഷനായിരുന്നേ. കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും ഞങ്ങളെ വയറ് വിശക്കുന്നുണ്ടെന്ന് പറയുന്നേ. അങ്ങനെ ഞങ്ങൾ കടയിൽ നിന്ന് കുറച്ച് പൊരിപ്പ് ഐറ്റംസും വീട്ടിൽ വന്ന് ചായയും ഇട്ട് അതെല്ലാം ആയിട്ട് ഞങ്ങൾ കഴിച്ച്. എന്നിട്ട് ഞങ്ങളെ കാണാഞ്ഞ വിഷമത്തിൽ ഒരു പൊന്നു പൂച്ച ഞങ്ങൾക്കുണ്ടല്ലോ, ഞങ്ങളെ പൊന്നു ഇവിടെ ഇരിക്കുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ പൊന്നിനെയും കുറച്ച് നേരം കളിപ്പിച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.